സങ്കീർത്തനം മൂന്ന് മൂന്ന്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ദാവീദിന്റെ സങ്കീർത്തനത്തിന്റെ പ്രത്യേകതയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതും ദൈവത്തെ മാത്രം മഹത്വപ്പെടുത്തുക എന്നുള്ളതും. ശത്രുവിന്റെ മുമ്പിൽ ദാവീദ് രാജാവാണെങ്കിലും രാജകീയ പ്രൗഢിയും ശക്തിയും ഒക്കെ ഉണ്ടെങ്കിലും ദാവീദിന്റെ ശരണം താൻ സേവിച്ച ദൈവത്തിലായിരുന്നു. ദാവീദിനെ സംരക്ഷിക്കുന്നതും ഉയർത്തുന്നതുമൊക്കെ തന്റെ ദൈവമാണെന്ന് താൻ ഉറക്കെ വിളിച്ചു പറയുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമ്മുടെ ആശ്രയം നമ്മുടെ പണത്തിലാണോ, ആരോഗ്യത്തിലാണോ, നമ്മുടെ സാമൂഹിക ബന്ധങ്ങളിലാണോ, കുടുംബ പാരമ്പര്യത്തിലാണോ? ഇതിലൊക്കെ ആകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതുവരെ നടത്തിയത് ദൈവം മാത്രമാണെന്ന് ഉറയ്ക്കുവാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയുടെയും നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന സകല നന്മകളുടെയും ഉറവിടം യേശുവാണെന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. നമ്മെ സംരക്ഷിച്ചത് യേശുവാണ്. യേശുവിന്റെ നാമത്തെ നമുക്ക് ഉയർത്താം. നാലു വശത്തു നിന്നും ശത്രു ആക്രമിച്ചപ്പോൾ യേശു നമുക്ക് ചുറ്റും പരിചയമായിരുന്നു. എല്ലാവരും നമ്മെ താഴ്ത്തിക്കെട്ടിയപ്പോൾ യേശു നമ്മുടെ മഹത്വമായി കൂടെയിരുന്നു. എല്ലാവരും നമ്മെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോൾ യേശു നമ്മുടെ തല ഉയർത്തി. ആ യേശുവിനെ നമുക്ക് സ്നേഹിക്കാം, ആരാധിക്കാം. ലൂക്കോസ് രണ്ടിന്റെ മുപ്പത്തൊന്നിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെന്ന്. സർവശക്തനായ ദൈവം മാനവജാതിക്കായി ഒരുക്കിയ രക്ഷകനാണ് യേശു. യേശുവിൽ കൂടിയുള്ള രക്ഷയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. യേശു നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും മാറ്റം സംഭവിക്കും. ആ രക്ഷ പല പ്രശസ്തർക്കും ധനികന്മാർക്കുമൊക്കെ ലഭിക്കാതെ പോയപ്പോൾ നമ്മെപ്പോലെയുള്ള ചിലരെ അത് തേടിയെത്തി. ആ രക്ഷയുടെ ഒരു ഭാഗമാണ് നമുക്ക് ചുറ്റും പരിചയമായും നമ്മുടെ തല ഉയർത്തുന്നവനുമായി ഒക്കെ യേശു നമ്മുടെ കൂടെയുള്ളത്. സംരക്ഷിക്കാമെന്ന് പറഞ്ഞവർ മാറി നിന്നപ്പോൾ, സഹായിക്കാമെന്നും രക്ഷിക്കാമെന്നും ഒക്കെ പറഞ്ഞവർ വാക്കുമാറിയപ്പോൾ യേശു മാത്രമാണ് കൂടെ നിന്നതും സഹായിച്ചതും രക്ഷിച്ചതുമൊക്കെ. ഈ യേശുവിനെ ഒരു നിമിഷം പോലും മറക്കാതെ നമുക്ക് ജീവിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുവിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ. God bless us all.